പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർതെളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർതെളിക്കും പ്രകാശമേ. അന്ധകാര ഇരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ.
അംഗീകരിച്ചു പോയി. ഇതെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? എന്റെ അറിവനുസരിച്ച് ഏതാണ്ട് നൂറ്റി മുപ്പത്തി ഒൻപത് കോടി ജനങ്ങളുള്ള കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് റീത്തുകളിലായിട്ട് നൂറ്റി മുപ്പത്തി ഒൻപത് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഈ ക- ഈ കത്തോലിക്ക സംസ്കാരത്തിൽ ഈ പരിശുദ്ധ പിതാവ് ഇവരെ എങ്ങനെ നിയന്ത്രിക്കും? എല്ലാം ഞാൻ പറയും, പച്ച മലയാളത്തിൽ പറയാം, പഠിച്ച കള്ളന്മാർ. ഇപ്പൊ എം പി ജോർജിനോട് ഇങ്ങനെ തിരിഞ്ഞേക്കാം, ഞാൻ വേറെ തിരിഞ്ഞേക്കും. ഇവർ തിരിഞ്ഞേക്കാണെങ്കിൽ ഒന്നോടെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിയും. അതാണ് പഠിച്ച കള്ളന്മാര്. നിങ്ങൾ ആരെങ്കിലും ഈ ഈ പറഞ്ഞ വൈദികരുടെ അടുത്ത് നിന്ന് ഒരു കാര്യം സംസാരിക്കാൻ തയ്യാറുണ്ടോ? ആദ്യം അവരെ നമ്മുടെ കണ്ണിലേക്കാണ് നോക്കണം. ഇവരെല്ലാം പഠിച്ചിട്ടുണ്ട്. ഈ പോൾ പറയുന്നത് എനിക്കത് പറയാൻ കഴിയുന്നില്ല. ഇവരെല്ലാം പഠിച്ച കള്ളന്മാരാണ്. എങ്ങനെ ഇത് ആ, ആ, ചെയ്യാമെന്നറിയാം. ഒരു കാര്യം ഞാൻ പറയാം, ഈ പരിപാടികൾ അതിന്റെ സമാപ്തി ഈ മെയ് ഈ മെയ് മാസം മുപ്പത്തൊന്നിനോടുകൂടി ഏകദേശം ഇതിന് തുടക്കം കുറിച്ചില്ലെങ്കിൽ ഈ പരിപാടി എറണാകുളത്ത് ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കുന്ന സഭയുടെ ഉള്ളിൽ തന്നെയുള്ള മൂന്ന് പിതാക്കന്മാരായിട്ട് ആ, ആ, പിതാക്കന്മാർക്കായി എതിരായിട്ടുള്ള രേഖകൾ ഞങ്ങളുടെ കൈവശത്തുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിടും. ആ അവര് നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതികൾ, തെറ്റായ മാർഗങ്ങളെ പറ്റിയുള്ള രേഖകൾ നമ്മുടെ കൈവശമുണ്ട്. അത് പിന്നെ നമുക്ക് പുറത്തുവിടേണ്ടതായിട്ട് വരും. പ്രിയരെ, എൻ്റെ ഇടവകയിൽ ഒരു പിതാവുണ്ട്. ആ പിതാവ് എവിടെ എവിടെയായിരുന്നു? നമ്മുടെ ഒരു പിതാവ് ഏതോ ഒരു രാജ്യത്ത് പോയി അവിടെ പാവങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് കാശ് പിരിച്ചുകൊണ്ടുവരുന്ന നമ്മുടെ ഇവിടെ കിട്ടും. എന്നിട്ട് ആ കാശ് പിരിച്ചു ആ, പിന്നെ ഒരു സ്ഥലമുണ്ടല്ലോ, കോട്ടക്കര പിതാവിന്റെ.